നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Kalikavu Bhagavathi ക്ഷേത്രം താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് പരിശീലനം പൂർത്തിയാക്കിയ ചെണ്ടമേളം സംഘം അരങ്ങേറ്റം കുറിച്ചു. പ്രശസ്ത ചെണ്ടമേളം കലാകാരൻ എടപ്പറ്റ രതീഷിന്റെ ശിക്ഷണത്തിൽ 7 കുട്ടി മേളക്കാരാണ് കൊട്ടിക്കേറി അരങ്ങേറ്റം കുറിച്ചത്. കാളികാവ് ഭഗവതി ക്ഷേത്രം താലപ്പൊലി മഹോത്സവം ഫെബ്രുവരി ആദ്യ ദിനത്തിൽ നടക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായിട്ടാണ് കുരുന്നു പ്രതിഭകൾ ചെണ്ടമേളം അഭ്യസിച്ചത്. ഭഗവതി ക്ഷേത്രം തിരുനടയിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ചെണ്ടമേളത്തിന് അരങ്ങേറ്റം കുറിച്ചു. C Lalkrishna, UK Adideva, A Sreedeva, KV Sarath, T Nishal Krishna, OP Nithin, OP Naveen എന്നിവരാണ് അരങ്ങേറ്റം കുറിച്ചത്. News bureau, Kalikavu.